രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ KPCCയും പ്രതിപക്ഷ നേതാവും മാധ്യമങ്ങളും എല്ലാവരും വളരെ വ്യക്തമായ നിലപാടെടുത്തിട്ടും എന്താണ് അഖിൽ മാരാരൊന്നും പറയാത്തതെന്നും ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വരികയാണ്. എൻ്റെ അടുത്ത് സിനിമാ മേഖലയിലുള്ള ചില പ്രമുഖരായിട്ടുള്ള ആൾക്കാരിത് ചോദിച്ചു, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവർ ചോദിച്ചു, എൻ്റെ വിമർശകർ ചോദിച്ചു, ഒരുപാട് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ എന്താടാ നിൻ്റെ നാവിറങ്ങിപ്പോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ പോസ്റ്റുകൾ ഇവരടിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് KPCCയുടെ തീരുമാനത്തെക്കാളും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളുടെ തീരുമാനത്തെക്കാളും കോൺഗ്രസ് പാർട്ടിയിലെ വനിതാ നേതാക്കളുടെ തീരുമാനത്തെക്കാളും ഒക്കെ വലുതായിട്ടായിരിക്കാം ഒരു പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഇവർ കാണുന്നത്. അല്ലെങ്കിൽ എന്നോ എന്തിനാണ് ഇങ്ങനെ മെൻഷൻ ചെയ്ത് ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം ഇവർ ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പല വിഷയങ്ങൾക്കും അഭിപ്രായങ്ങൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അത്തരം അഭിപ്രായങ്ങൾ പറയേണ്ടി വരുന്നതെന്ന് തോന്നിയാൽ ചില വിഷയങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടും ചില വിഷയങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത സത്യത്തെ വളച്ചൊടിച്ച് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നുന്ന ചിന്തകൾ ഞാൻ പങ്കുവയ്ക്കുകയാണ് പതിവ്. അല്ലാതെ എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നതുമില്ല, എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയേണ്ട കാര്യവും എനിക്കില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം യഥാർത്ഥത്തിൽ ഇതിനു മുൻപും ഇത്തരം ചില പരാതികൾ വ്യക്തിപരമായിട്ട് ഞാനും കേട്ടിട്ടുണ്ട്. എന്നോടും ചില ആൾക്കാർ രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ മെസ്സേജ് അയക്കുന്നത് ഈ രാജ്യത്ത് നിയമപരമായിട്ട് തെറ്റല്ലാത്തതുകൊണ്ട് ആ വിഷയത്തിൽ ഞാൻ കേട്ട് കളഞ്ഞു. ഇനി ഒരു പക്ഷേ എന്നോട് ഒരു പെൺകുട്ടി എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഇതാണ് ഇത് പുള്ളി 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 നല്ല കക്ഷിയാണോ, പുള്ളി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ള സംശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒന്നിലധികം ആൾക്കാർ എന്നോടും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിൻ്റെ ഓഡീഷൻ സമയത്ത് ചില പെൺകുട്ടികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് കഴിഞ്ഞ വർഷം പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേർ പറഞ്ഞു ബിഗ് ബോസിൽ സ്ത്രീകൾ പോകുന്നത് കിടന്നു കൊടുത്തിട്ട് എന്നുള്ള രീതിയിൽ ഇതിനെ വളച്ചൊടിച്ചു. ഞാൻ പറഞ്ഞത് കുറച്ച് കുട്ടികൾക്ക് കുറച്ച് മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാനത് നേരിട്ട് അറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഞാനിതിനു മുൻപ് പറഞ്ഞൊരു വിഷയം ഞാൻ പറയുകയാണത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നുണ്ട്, അയാൾ ക്യാരക്ടർ ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞാൽ സ്വാഭാവികമായും നിങ്ങൾ പറയും രാഹുലിനോടുള്ള അസൂയ കൊണ്ടാണ്, അല്ലെങ്കിൽ വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അഖിൽ മാരാരെ നിങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെ നിങ്ങൾ സ്വാഭാവികമായിട്ടും പറയും. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് ഒരു പെൺകുട്ടി ഒരു കേസിന് പോകാത്തിടത്തോളം കാലം ഇതൊന്നും നമ്മളാരും പൊതുമധ്യത്തിൽ ചർച്ച ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിലവിൽ ഇപ്പോഴും നിയമപരമായിട്ട് ആരും പോയിട്ടില്ലെങ്കിൽ പോലും കോൺഗ്രസ് രാഷ്ട്രീയ പ്രസ്ഥാനം, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത ഒരു സന്ദർഭത്തിൽ അവരെ അഭിനന്ദിക്കുക എന്നതല്ലാതെ മറ്റൊന്നും ഇതിൽ പറയാനില്ല.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏതൊരു യുവ നേതാവിനെ സംബന്ധിച്ച് സ്വപ്നതുല്യമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിൻ്റെ, ആ പദവിയുടെ വലിപ്പം മനസ്സിലാക്കി, അല്ലെങ്കിൽ MLA ആവാൻ വേണ്ടിയിട്ട് വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പോലും ചെയ്യാൻ കഴിയാതെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു പോയ എത്രയോ നേതാക്കന്മാരുള്ള നമ്മുടെ നാട്ടിൽ വളരെ ചെറിയ പ്രായത്തിൽ അർഹതയുടെ അളവുകോൽ പരിശോധിച്ചാൽ രാഹുലിനേക്കാളും അർഹതയുള്ള പലരുമുണ്ടായെന്നിരിക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ലഭിച്ച ഒരാൾ കൂടിയാണ് രാഹുൽ. എനിക്ക് തന്നെ വ്യക്തിപരമായിട്ടറിയാവുന്ന നിരവധി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെക്കാളും മുകളിലേക്ക് രാഹുലിന് എത്തിച്ചേരാൻ കഴിഞ്ഞത് രാഹുലിൻ്റെ സംസാരിക്കാനുള്ള കഴിവും ആർജവത്തോടുകൂടി ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ഒരു കഴിവും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരാളെക്കാളും മുകളിലേക്ക് രാഹുൽ എത്തിയത് രാഹുലിൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. ഒരേ സമയം രാഹുൽ ഉയരങ്ങളിലേക്ക് പോയത് രാഹുലിൻ്റെ കഴിവുകൊണ്ടും അതേ ഉയരത്തിൽ നിന്ന് രാഹുൽ താഴേക്ക് വീണത് രാഹുലിൻ്റെ കഴിവേറിത്തരം കൊണ്ടുമാണെന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല. കുറഞ്ഞ പക്ഷം താനിരിക്കുന്ന പദവിയുടെ ഒരു വലിപ്പം മനസ്സിലാക്കി, തൻ്റെ ഭാവി സാധ്യതകളെ മനസ്സിലാക്കി, തനിക്ക് വളർന്നു പോയി കഴിഞ്ഞാൽ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിലൊരു മന്ത്രി അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയൊക്കെ ഭാവിയിൽ ആകാൻ സാധ്യതയുള്ള ഒരു സ്ഥാനത്ത് നിന്നും നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പടുമരണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ വീഴാൻ കാരണമായത് പറയുമ്പോൾ എതിരാളികൾ ആക്രമിച്ചതാണ്, അല്ലെങ്കിൽ ശത്രുക്കൾ പിന്നിൽ നിന്ന് കുത്തിയതാണ്. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് രാഹുൽ ഒരു നിമിഷം ചിന്തിക്കേണ്ടിയിരിക്കുന്നതായിരുന്നു. അപ്പോൾ തൻ്റെ സ്വഭാവ ദൂഷ്യം അത് ഈ രാജ്യത്ത് നിയമപരമായിട്ട് കുറ്റമാണോ എന്ന് വെച്ചാൽ നിയമപരമായിട്ട് കുറ്റമൊന്നുമല്ല. ഇത് ചെയ്യാത്ത, ഇത് ഇപ്പോൾ രാഹുലിനെ ഒരാൾക്ക് വിമർശിക്കാൻ യോഗ്യത കേരളത്തിലുള്ള എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി പെട്ടവർക്കും ഒരു പക്ഷേ ഹൃദയത്തിൽ തട്ടി വിമർശിക്കാൻ പറ്റണമെന്നുമില്ല, അല്ലെങ്കിൽ മറ്റു മേഖലയിൽ നിൽക്കുന്നവർക്ക് പറ്റണമെന്നുമില്ല, നിങ്ങൾക്കും പറ്റണമെന്നുമില്ല. എപ്പോഴൊക്കെയോ നമ്മളൊക്കെ തന്നെ നമ്മുടെ സ്വകാര്യതയിൽ നമ്മളോട് അടുപ്പം കാണിച്ചിട്ടുള്ള ആൾക്കാരെടുത്ത് നമ്മൾ വളരെ തുറന്ന് സംസാരിക്കുന്ന സമീപനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതല്ലായിരുന്നു ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. തൻ്റെ പദവി മനസ്സിലാക്കാതെ സ്ത്രീകളെ ശരീരം മാത്രമായി കണ്ട് പെരുമാറാൻ ശ്രമിച്ചതാണ് രാഹുലിനെ പറ്റിയൊരു പ്രശ്നം. അപ്പോൾ ഇവിടെ കാതലായ ഒരു ചോദ്യമുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏതൊരു വീട്ടിലേക്കും അയാൾക്ക് കയറി ചെല്ലാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ഏതൊരു വീട്ടിലും ഒരാൾ സ്വീകാര്യനാണ്. അപ്പം തൻ്റെ രക്ഷകനായി വീട്ടിലേക്ക് വരുന്ന ഒരു MLA അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഈ വീട്ടിൽ വന്ന് കയറി തൻ്റെ ഭാര്യ, മകൾ, അമ്മ തുടങ്ങിയവരോട് പെരുമാറുന്നത് എപ്രകാരമാണ് എന്ന സംശയം പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് രാഷ്ട്രീയ പ്രസ്ഥാനം ഇത്രയും ധീരമായൊരു നടപടി സ്വീകരിച്ചത്. നമ്മൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഗണേഷ് കുമാർ എന്ന് പറയുന്ന നമ്മുടെ മന്ത്രിക്കെതിരെ എന്തെല്ലാം രീതിയിലുള്ള മോശമായ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഒരിക്കൽ പോലും അതൊരു വിമർശന വിധേയമാക്കണമെന്ന് ഞാൻ പൊതുവെ പറയാറില്ല. കാരണം അദ്ദേഹം നല്ലൊരു മന്ത്രിയാണ്. എന്നെ സംബന്ധിച്ചൊരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ നാടിനും ജനങ്ങൾക്കും ഗുണപ്രകാരമായ രീതിയിൽ ചെയ്യുന്നു എന്നതാണ് നമ്മളവിടെ നോക്കുന്നത്. അത് ഗണേഷ് കുമാർ ആയാലും ഏതൊരു മന്ത്രിയായാലും ഞാൻ അങ്ങനെയാണ് പൊതുവെ ചിന്തിക്കുന്നത്. അദ്ദേഹത്തിന് സ്ത്രീ വിഷയങ്ങൾക്ക് താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അത് അദ്ദേഹത്തിന് ചെയ്യാം. പക്ഷേ സ്ത്രീകൾ പരാതിപ്പെടാപ്പെടാത്തോളം കാലം ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ തൻ്റെ സമ്മതമില്ലാതെയും തൻ്റെ അനുവാദമില്ലാതെയുമാണ് ഇയാൾ ഞങ്ങളോട് ഇപ്രകാരം സംസാരിക്കുന്നത്, ഞങ്ങളെ ഫോഴ്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങളോട് മോശമായി പെരുമാറുന്നത്, അധികാരത്തിൻ്റെയും പദവികളുടെയും ഒക്കെ വലിപ്പം ഉപയോഗിച്ച് ഞങ്ങളെ പ്രഷർ ചെയ്യുന്നത് എന്നൊരു പെൺകുട്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊപ്പം ഈ സമൂഹം നിൽക്കണം. അതിനൊപ്പം ഈ സമൂഹം നിന്നതാണ്, മാധ്യമങ്ങൾ നിന്നതാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിന്നതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും മൂല്യമായ നിലപാടാണ് ഈ വിഷയത്തിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതും നിലവിൽ രാജിവെച്ച് MLA സ്ഥാനം കൂടി രാജിവെച്ച് ഒഴിയേണ്ടതും കൂടി ആ പാർട്ടിക്കും ഒരു പ്രതിപക്ഷ പ്രസ്ഥാനമെന്ന നിലയിൽ അതിന് കൂടുതൽ മുന്നോട്ട് പോകാൻ ഗുണകരമാണെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഇനി ഇതെല്ലാം പറയുന്നതിനോടൊപ്പം തന്നെ തൊട്ടുപുറത്ത് ഇപ്പോൾ മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പ് ഇതിനകത്ത് രസകരമായിട്ട് കാണാം. ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന കലാകാരനെതിരെ ഒരു സ്ത്രീ പീഡന പരാതി പോലീസിൽ രജിസ്റ്റർ ചെയ്തു. ഹൈക്കോടതി അത് ഇതുവരെയും ജാമ്യം കൊടുത്തിട്ടില്ല. ഒരു മാസത്തിന് മുകളിലായിട്ടും ജാമ്യം കൊടുക്കാതെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പരിഗണന, ഒരു പക്ഷേ ഇന്ന് ജാമ്യം കിട്ടിയേക്കാം. ആ വിഷയത്തിൽ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ ഇത് റിപ്പോർട്ട് ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഞാൻ വ്യക്തമായി കേട്ടൊരു കാര്യമാണ്. 2021 നടന്ന ഒരു പ്രശ്നമാണെന്നും അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൻ്റെ സത്യാവസ്ഥകൾ വരുന്നതുവരെ ആരെയും അനാവശ്യമായി വേട്ടയാടുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, റിപ്പോർട്ടർ ചാനലിന് യോജിപ്പില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ നിലപാട് അപ്രകാരമാവുകയും രാഹുലിൻ്റെ വിഷയത്തിൽ മറ്റൊന്നായി മാറുകയും ചെയ്യുന്നൊരു ഇരട്ടത്താപ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം രാഹുലിനെതിരെ സ്ത്രീകൾ പറഞ്ഞിട്ടുള്ള പരാതി സ്വഭാവദൂഷ്യമായി ബന്ധപ്പെട്ട പരാതിയാണ്. ഈ സ്വഭാവദൂഷ്യമായി ബന്ധപ്പെട്ട പരാതി നിയമപരമായിട്ട് നിലനിൽക്കത്തില്ലെങ്കിൽ പോലും ഒരു പൊതുപ്രവർത്തകൻ സമൂഹത്തിൽ പുലർത്തേണ്ട മാന്യതയുടെ അടിസ്ഥാനത്തിൽ ഏതൊരു വീട്ടിലും ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ചെന്ന് കയറേണ്ട ഒരാൾ ഇപ്രകാരം പെരുമാറുന്ന ഒരാളാണെന്നുള്ള തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ നമുക്ക് വിമർശിക്കാം, അയാളുടെ അടുത്ത് മാറി നിൽക്കാൻ പറയാം. പക്ഷേ ഇപ്പുറത്ത് സംഭവിച്ചെന്താണ്? ഒരു പെൺകുട്ടി റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും അതിനെതിരെ കേസെടുക്കുകയും റേപ്പ് കേസെടുക്കുകയും, റേപ്പായിരിക്കത്തില്ല ഒരു പക്ഷേ അത് സമ്മതത്തോടു കൂടിയിട്ടുള്ള ലൈംഗിക ബന്ധം പിന്നീട് പ്രശ്നങ്ങൾ വന്ന സമയത്തൊക്കെ സംഭവിച്ചതാകാം. പക്ഷേ രണ്ടായാലും പോലീസ് അതിനെതിരെ നിയമവശം പരിശോധിച്ച് കേസെടുത്തു. അതുപോലെ ഒന്നിലധികം പെൺകുട്ടികൾ, രണ്ടോ മൂന്നോ പെൺകുട്ടികൾ ഈ വിഷയത്തിൽ പരാതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും വേടനെ കേരള സർവകലാശാല സിലബസിൽ ഉൾക്കൊള്ളിച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ അയാളെ ന്യായീകരിച്ചുകൊണ്ട് നിരവധി ആൾക്കാർ വരുന്നു, പെൺകുട്ടികളെ ആക്ഷേപിച്ചുകൊണ്ട് നിരവധി ആൾക്കാർ വരുന്നു. അപ്പോൾ ഈ ഒരു ഇരട്ടത്താപ്പ് ശരിയല്ല എന്നും എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങളെന്നല്ല, ഞാനെന്നല്ല, നീയെന്നല്ല, നമ്മളെല്ലാവരും വിമർശനം ഉന്നയിക്കണം. എപ്പോഴായിരിക്കണം? നീതിക്ക് വേണ്ടിയിട്ട്. ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായി നമ്മൾ മാറണം. നീതി നിഷേധിക്കപ്പെട്ടവൻ്റെ നീതിക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തണം. അടിച്ചമർത്തപ്പെട്ടവനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി നമ്മൾ ശബ്ദമുയർത്തണം. ആരോരുമില്ലാത്തവന് ഒപ്പം നിന്ന് കരുത്താവാൻ വേണ്ടി നമ്മൾ നമ്മുടെ ശബ്ദമുയർത്തണം. അപ്പോൾ നമ്മുടെ ശബ്ദമുയർത്തേണ്ടതൊക്കെ തന്നെ ഈ സമൂഹത്തിൽ ആരുമില്ലാത്തവന് എപ്പോഴെങ്കിലുമൊക്കെ ഒരു കൈത്താങ്ങായി മാറാൻ വേണ്ടി ആകണം മാധ്യമങ്ങളും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹം ശബ്ദമുയർത്തേണ്ടതെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുകയാണ്. മറിച്ച് ഉയർച്ചയിൽ നിൽക്കുന്ന ഒരാളെ ഏത് വിധേനയും വീഴ്ത്താനുള്ള ആയുധമായി മാറരുത് നമ്മുടെ ശബ്ദവും നമ്മുടെ പ്രതിഷേധവും.
ഞാൻ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിക്കുക എന്ന് നിങ്ങൾ ഒരാളും ചിന്തിക്കരുത്. ഇത് പൊതുവായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. നമ്മൾ എല്ലായ്പ്പോഴും ശബ്ദമുയർത്തേണ്ടത് നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടിയാകണം. ഇവിടെ നീതി നിഷേധിക്കപ്പെട്ടത് സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീകൾക്കൊപ്പം നമ്മൾ ഉറച്ചു നിൽക്കണം. നീതി നിഷേധിക്കപ്പെടുന്നത് ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ ആ പുരുഷന് വേണ്ടി നമ്മൾ ഉറച്ചു നിൽക്കണം. നിയമം അനുശാസിക്കുന്ന ആനുകൂല്യത്തിൻ്റെ ബലത്തിൽ ഒരു സ്ത്രീ ഒരു പുരുഷനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ സ്ത്രീ പുരുഷ ഭേദമന്യേ അയാൾക്ക് നമ്മൾ പൂർണ്ണ പിന്തുണ കൊടുക്കണം. അത്തരത്തിൽ നീതി നിഷേധിക്കപ്പെടുന്നത് വേടനാണെങ്കിൽ വേടനൊപ്പം നമ്മൾ ആത്മാർത്ഥമായി നിൽക്കണം. അതല്ല നീതി നിഷേധിക്കപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ അയാളെ നമ്മൾ അനുകൂലിക്കണം. നീതി നിഷേധിക്കപ്പെടുന്നത് ദിലീപിനാണെങ്കിൽ ദിലീപിനെ നമ്മൾ അനുകൂലിക്കണം. ഒരു സ്ത്രീ പോലും ഒരു പുരുഷൻ്റെയും ഉപദ്രവത്താൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ശബ്ദമുയർത്തുന്നത് സത്യത്തിന് വേണ്ടിയാകണം. ഞാൻ എല്ലാ കാലത്തും അഭിമാനത്തോടുകൂടിയും ആർജവത്തോടുകൂടിയും സംസാരിച്ചിട്ടുള്ളത് സത്യത്തിന് വേണ്ടിയാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്നതാണ് എൻ്റെ ശരി, എൻ്റെ രാഷ്ട്രീയം അതാണ്. എൻ്റെ രാഷ്ട്രീയം സത്യത്തിനൊപ്പം നിൽക്കുക, നേരിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാർട്ടിയുടെ ഒരു ഭാരവാഹിയും ഞാനല്ല, ഞാൻ പാർട്ടിയുടെ മെമ്പർ പോലുമല്ല. ഒരു പൊതുവിഷയത്തിലുള്ള എൻ്റെ അഭിപ്രായം മാത്രമായി കണ്ട് നിങ്ങളിത് സ്വീകരിക്കണമെന്നും വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം. Thank you. Jai Hind.